ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ബയോളജിയാണ്. നമുക്ക് ഈസിയായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ബയോളജി. അപ്പോൾ S C R T പാഠപുസ്തകത്തിൽ നിന്നാണ് P S C മിക്കപ്പോഴും ബയോളജിയിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുന്നു. അതുപോലെ ഇത് ഏ എവിടെ നിന്നാണ് P S C എടുത്തിട്ടുള്ളത്, S C R ടിയിലെ ഏത് ഭാഗത്തു നിന്നാണ് P S C ചോദിച്ചിട്ടുള്ളത് എന്ന് നോക്കുന്നു. അതുപോലെ അതിൻ്റെ അനുബന്ധ വിവരങ്ങൾ നമ്മൾ S C R ടിയിൽ നിന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി അൻപത്തി ഒന്ന് ബാർ ഇരുപത്തിനാല് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്തിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയ ഏതാണ് എന്നുള്ളത്. അതിൻ്റെ ആൻസർ വരുന്നത് ഇക്കോളി ബാക്ടീരിയ ആണ്. അപ്പം ഇത് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒൻപതാം ക്ലാസ്സിലെ new S C R T പുസ്തകമാണ്, ഒൻപതാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററാണ്. നമുക്ക് നോക്കാം എന്താണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകം പിന്നിട്ടതിന് ശേഷമാണ് നിരന്തര പരിശ്രമങ്ങൾക്കൊടുവിൽ ജനിതക എഞ്ചിനീയറിംഗിലൂടെ ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ യാഥാർത്ഥ്യമായത്. കുടലിലും മണ്ണിലും ജീവിക്കുന്ന ഇക്കോളി ബാക്ടീരിയയാണ് കേംബ്രിഡ്ജിലെ ഒരു സംഘം ഗവേഷകരെ കൃത്രിമ രീതിയിലൂടെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. അപ്പം ഇത് എന്താണ്, നമ്മൾ ആ S C R T book എടുക്കുന്ന ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. മനുഷ്യ രക്തപര്യന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരി എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ്. അപ്പം കൃത്യമായിട്ടും ആൻസർ അറിയാവുന്ന ആൾക്ക് മാത്രമേ ഇത് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. എല്ലാ ധമനികളും ശുദ്ധരക്തം വഹിക്കുന്നു. എല്ലാ ധമനികളും ശുദ്ധരക്തം വഹിക്കുന്നു എന്നുള്ളത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണോ? ഒരിക്കലും അല്ല. കാരണം എന്താ? മഹാധമനിയും അതുപോലെ ശ്വാസകോശ ധമനി, അങ്ങനെ രണ്ട് ധമനികളുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ധർമ്മം വ്യത്യസ്തമാണ്. അതുപോലെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റും ഇതേപോലെ തന്നെ പറയാൻ പറ്റും. എല്ലാ സിരകളും അശുദ്ധ രക്തം വഹിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം രണ്ട് ടൈപ്പ് സിരകളാണ് ഉള്ളത്, ശ്വാസകോശ സിരയും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെ ധർമ്മം എന്താണ്? വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണുള്ളത് എന്ന്. ഹൃദയത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് എ ബി സി ഡി എന്ന നാലറകളെ കാണിച്ചിട്ടുണ്ട്. താഴെ എഴുതിയിട്ടുണ്ട് ഹൃദയ അറകൾ ഏതൊക്കെയാണ്. എ കാണിച്ചിട്ടുള്ളത് വലത് ഏട്രിയമാണ്, സി എന്താണ് വലത് വെൻട്രിക്കിളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ടാണ് എന്ത് ട്രൈകസ്പിഡ് വാൽവ് വരുന്നത്. അത് കാണിച്ചിട്ടുണ്ട്, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ മുകളിൽ കാണുന്ന എന്താണ്? ഊർദ്ധ മഹാസിര, സുപ്പീരിയർ വെനക്കാവ കാണിച്ചിട്ടുണ്ട്, ഇൻഫീരിയർ വെനക്കാവ താഴെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ബിയും ഡിയും രണ്ട് അറകൾ എന്താണ്? ഇടതാണ് അത് കാണുന്നത്, ഇടത് ഏട്രിയും ഇടത് വെൻട്രിക്കിളുമാണ്. അപ്പം അവിടെ അതിൻ്റെ ഇടയിലായിട്ട് കാണപ്പെടുന്ന വാൽവ് ഏതാണ്? ബൈകസ്പിഡ് വാൽവാണ്.
വലത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? റൈറ്റ് ഏതാണ്? ട്രൈ ട്രൈ കസ്പിഡ് ആണ്. അവിടെ ഒരു ആറിൻ്റെ ഒരു ഇത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ട്രൈ ട്രൈ എന്താണ്? ട്രൈ കസ്പിഡ് വാൽവ് വലതാണ്, റൈറ്റിലാണ്. ഇടതെന്താണ്? ലെഫ്റ്റിൽ ബൈ കസ്പിഡ് വാൽവാണ്, ബി എൽ എന്ന് ഓർത്തിരിക്കുക.
ഇനി നോക്കുന്നത് മഹാധമനി അതുപോലെ സിര എന്ത് ചെയ്യുന്നു? മഹാധമനി ഹൃദയത്തിൽ നിന്നുള്ള ശുദ്ധരക്തത്തെ മറ്റ് അവയവങ്ങളിലേക്കൊക്കെ എന്താണ് ക്യാരി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് സിരയാണെങ്കിലോ, സിര അവയവങ്ങളിൽ നിന്നുള്ള അശുദ്ധ രക്തത്തെ എന്താണ് ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം അവയവങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തത്തെ വഹിക്കുന്നത് സിരകളും അതുപോലെ ശുദ്ധരക്തത്തെ വഹിക്കുന്നത് അയോർട്ട അല്ലെങ്കിൽ മഹാധമനിയുമൊക്കെയാണ്.
ഇനി ശ്വാസകോശ സിര എന്താണ്, ശ്വാസകോശ ധമനി എന്താണ് എന്നുള്ളതാണ്. ശ്വാസകോശ സിര എന്ന് പറയുന്നത് സിരകളുടെ നേരെ വിപരീത ധർമ്മമാണ്. എന്താണ്? സിരകൾ അശുദ്ധ രക്തത്തെയാണ് വഹിക്കുന്നതെങ്കിൽ ശ്വാസകോശ സിര ശുദ്ധരക്തത്തെയാണ് കൊണ്ടുവരുന്നത്. എങ്ങനെ? ലെൻസിൽ നിന്നും ഹൃദയത്തിലേക്ക് ശുദ്ധരക്തത്തെ കൊണ്ടുവരുന്നതാണ്. ശ്വാസകോശത്തിൽ നിന്നും എന്താണ് ഹൃദയത്തിലേക്ക് രക്തത്തെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ശ്വാസകോശ ധമനി, ശ്വാസകോശ ധമനി അശുദ്ധ രക്തത്തെയാണ് വഹിക്കുന്നത്. ഇത് ഹൃദയത്തിൽ നിന്നുള്ള അശുദ്ധ രക്തത്തെ ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി സിര, ധമനി, ലോമികകൾ എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പുസ്തകത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് നോക്കിപ്പോകാം. സിര രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്നു. കനം കുറഞ്ഞ ഭിത്തിയാണ്. ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നുണ്ട്. സിരകൾക്ക് ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നുണ്ട്. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തമൊഴുകുന്നത്. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമായതുകൊണ്ട് അതിൻ്റെ ഭിത്തിക്ക് എന്താണ് കനം കുറവ്. ഇനി ധമനിയാണെങ്കിലോ ഹൃദയത്തിൽ നിന്ന് രക്തത്തെ സംവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായിട്ടുള്ള ഭിത്തിയാണ് ധമനിക്കുള്ളത്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. ഇനി ലോമികകൾ, കാപ്പിലറീസ് എന്താണ്? ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളെയാണ് കാപ്പിലറീസ് എന്ന് പറയുന്നത്. ഒറ്റ നിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഭിത്തിയാണ്. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങളുണ്ട്, വാൽവുകളില്ല ഇതിന്. അതുപോലെ കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തമൊഴുകുന്നത്. ഒന്നുകൂടെ പറയുകയാണ്, സിര എന്നത് അശുദ്ധ രക്തത്തെ വഹിക്കുന്നു. അത് ഹൃദയത്തിലേക്ക് രക്തത്തെ അശുദ്ധ രക്തത്തെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ധമനിയാണെങ്കിൽ ഹൃദയത്തിൽ നിന്നും പമ്പ് ചെയ്ത ശുദ്ധരക്തത്തെ മറ്റ് അവയവങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ശ്വാസകോശ ധമനി, ശ്വാസകോശ ധമനി എന്നത് അശുദ്ധ രക്തത്തെയാണ് വഹിക്കുന്നത്. അത് ഹൃദയത്തിൽ നിന്നും എന്താണ് ശ്വാസകോശത്തിലേക്ക് രക്തത്തെ എത്തിക്കുന്നു. ഇനി ആ രക്തം ശുദ്ധീകരിച്ചത് എന്താണ് തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നത് ശ്വാസകോശ സിരയാണ്.
ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കിയാലോ. മനുഷ്യ രക്തപര്യന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരി എഴുതാനാണ്. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി എന്താണ്? കൊറോണറി ധമനി അശുദ്ധരക്തം വഹിക്കുന്നു, അതുപോലെ ശ്വാസകോശ ധമനി അശുദ്ധരക്തം വഹിക്കുന്നു. ഇതിലേതാണ് ശരി എന്നാണ് നോക്കുന്നത്. ഒരെണ്ണം തെറ്റും ഒരെണ്ണം ശരി. എന്തായാലും നാല് പ്രസ്താവനകൾ ഒരൊറ്റ ശരിയേ കാണത്തുള്ളൂ. അപ്പോൾ അതേതാണ് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ കൊറോണറി ധമനി എന്താണ്? നമ്മൾ പറഞ്ഞു ശുദ്ധരക്തമാണ് വഹിക്കുന്നത്. കാരണം
ഹൃദയത്തിൽ നിന്നും എന്താണ് ഉള്ള രക്തത്തെ ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് കൊടുക്കുകയാണ്, അങ്ങോട്ട് ക്യാരി ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ടത് ശുദ്ധരക്തമാണ്. അപ്പം ആൻസർ ഇവിടെ എന്താണ്? നാലാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ആൻസർ. ശ്വാസകോശ ധമനി അശുദ്ധ രക്തം വഹിക്കുന്നു. ഇതെന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്.
ഇനി അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തേഴ് ബാർ ഇരുപത്തിനാലിലെ. എന്താണ്? കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണം ആകുന്നത് ഏത് വിറ്റമിൻ്റെ തുടർച്ചയായ അഭാവമാണ്? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വിറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥ. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യനും കാണുമ്പോൾ നമുക്ക് ഉത്തരം, രണ്ടിൻ്റെ ഉത്തരം എന്താണ്? ആദ്യത്തെ ക്വസ്റ്റ്യനകത്തിലെ രണ്ടാമത്തേൻ്റെ ഉത്തരവും അതുപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യത്തേനകത്തിലുമുണ്ട് അല്ലേ? ഇത് പി എസ് സി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് എസ് സി ആർ ടിയുടെ ഏത് ഭാഗത്തു നിന്നാണ് പി എസ് സി ചോദിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതുമായിട്ട് അനുബന്ധപ്പെട്ട വിവരങ്ങളും നമുക്ക് നോക്കാം. അതും പി എസ് സി ചോദിക്കാറുള്ളതാണ്. ആദ്യം നിശാന്തത, ഇത് ചോദിക്കാറുള്ളതാണ്. നിശാന്തത ഏത് വൈറ്റമിൻ്റെ അഭാവം മൂലമാണ് എന്ന് നമുക്ക് നോക്കാം. കാഴ്ചവർണ്ണങ്ങളിലെ ഘടകമാണ് റെറ്റിനാൽ. റെറ്റിനാൽ എന്നത് എന്താണ്? വൈറ്റമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. റെറ്റിനാൽ എന്നത് വൈറ്റമിൻ എയിൽ നിന്നും രൂപം കൊള്ളുന്നതാണ്. വൈറ്റമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിൻ്റെ അളവ് കുറയുകയും റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയാതെ വരുന്ന എന്താണ് ഒരവസ്ഥയാണ് നിശാന്തത എന്ന് പറയുന്നത്. നിശാന്തത എന്ന് പറയുന്ന ഒരു രോഗമാണ്. അതെങ്ങനെയാണ്? വൈറ്റമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്നതാണ്. ഇനി നമുക്ക് സിറോഫ്താൽമിയ നോക്കാം. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. ഇത് സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും തുടർന്ന് അന്ധതയിലേക്കും നയിക്കുന്നു. അപ്പം ഇതിലെന്താണ് കൊടുത്തിട്ടുണ്ട്? വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് സിറോഫ്താൽമിയ എന്നും അതുപോലെ എന്താണ് കോർണിയയാണ് കോർണിയയാണ് ഇത് ബാധിക്കുന്നത്. കോർണിയ വരണ്ട് അതാര്യമായി തീരുന്ന അവസ്ഥയാണ്. അടുത്തത് വർണ്ണാന്ധതയാണ്, കളർ ബ്ലൈൻഡ്നെസ്. റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം കോൺകോശങ്ങൾ എന്താണ്? കോൺകോശങ്ങൾ എന്തിനാണ് സഹായിക്കുന്നത്? ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ്. കോൺകോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പും പച്ചയും നിറങ്ങൾ വേർതിരിച്ച് അറിയാനായിട്ട് കഴിയത്തില്ല. ഈ രോഗാവസ്ഥയാണ് വർണ്ണാന്ധത എന്ന് പറയുന്നത്. വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. അപ്പം ചുവപ്പ്, പച്ച, നീല നിറങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. എന്താണ് പറ്റുന്നത്? കോൺ കോശങ്ങളുടെ തകരാറ് മൂലമാണ്. ഇനി അടുത്തത് ഗ്ലോക്കോമയാണ്. ഗ്ലോക്കോമയും പി എസ് സി ചോദിക്കാറുള്ളതാണ്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രാ ദ്രാവകമാണ് അക്വസ് ദ്രവ ദ്രവം എന്ന് പറയുന്നത്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്നതാണ് അക്വസ് ദ്രവം.
അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടും. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന ഈ രോഗം ഗ്ലോക്കോമ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഗ്ലോക്കോമ വന്നാൽ എന്താണ്? അന്ധതയാണ് വരിക. ലേസർ ശസ്ത്രക്രിയയിലൂടെ ഈ അവസ്ഥ പരിഹരിക്കാവുന്നതാണ്, പരിഹരിക്കാവുന്ന അവസ്ഥയാണ്. ഇനി തിമിരം. തിമിരവും സിലോ എന്താണ് സിറോഫ്താൽമിയയും തമ്മിൽ ചിലപ്പം മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇതിന് പരിഹാരം. അപ്പോൾ ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്താണ്? ലെൻസ് അതാര്യമാകുന്ന അവസ്ഥ തിമിരമാണ്. അതുപോലെ കോർണിയ അതാര്യമാകുന്നത് എന്താണ്? സിറോഫ്താൽമിയമാണ്. ഇനി ചെങ്കണ്ണ് എന്താണ് എന്ന് നോക്കാം. കൺജക്റ്റൈവ നമുക്കറിയാം, കണ്ണിൻ്റെ പുറമേയുള്ള ഒരു പാർട്ടാണ്. അതിനെ ബാധിക്കുന്ന അണുബാധയാണ് എന്താ ഇതിന് കാരണം. ലെൻസിനെ ലെൻസിൻ്റെ പുറമേയുള്ള ഒരു പാർട്ടാണ്. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയാണ് രോഗകാരികൾ, ചെങ്കണ്ണുണ്ടാകാനുള്ള രോഗകാരികൾ. സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. ശുചിത്വം പാലിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഈ രോഗത്തെ തടയാം. മിക്കവർക്കും വന്നിട്ടുള്ള ഒരു രോഗമാണ് ഇത്. ഇനി നമുക്ക് കണ്ണിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. കണ്ണിലെ പാളികൾ മൂന്ന് തരത്തിലുള്ള കൺ പാളികളാണ് കണ്ണിലുള്ളത്. ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ എന്നതെന്താണ്? ഏറ്റവും പുറമേയുള്ള പാളിയാണ്. അത് കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ്. യോജക കലയാൽ നിർമ്മിതമാണ്. അപ്പം നമുക്ക് എന്താണ് കണ്ണിലോട്ട് നോക്കുമ്പോൾ അറിയാം വൈറ്റ് കളറിലുള്ള പോർഷൻ ഉണ്ട്. അതാണെന്ത്? ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ എന്ന് പറയുന്നത് ഏറ്റവും പുറമേയുള്ള ഭാഗമാണ്. ഇനി രക്തപടലം കൊറോയിഡ് ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ്. സ്ക്ലീറയ്ക്ക് തൊട്ട് പിന്നിലായിട്ട് കാണപ്പെടുന്നത് എന്താണ്? മധ്യപാളിയാണ്. അത് രക്തപടലം കൊറോയിഡ് എന്നാണ് വിളിക്കുന്നത്. ഇനി ദൃഷ്ടിപടലം റെറ്റിന എവിടാണ്? പ്രകാശഗ്രാഹികൾ കാണുന്ന കാണപ്പെടുന്ന ആന്തരപാളിയാണ്. ഏറ്റവും അകമേയുള്ള പാളിയാണ് റെറ്റിന. ഇനി സ്ക്ലീറയുടെ എന്താണ് ഒരു പോർഷനാണ് കോർണിയ എന്ന് പറയുന്നത്. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഇതുവഴിയാണ്? കോർണിയ വഴിയാണ്. ഇനി ഐറിസ്. ഐറിസ് ഏതിൻ്റെ ഭാഗമാണ്? കൊറോയിഡിൻ്റെ ഭാഗമാണ്. രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്തായിട്ട് കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ്. മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറം നൽകുന്നു. കറുത്ത കളറിൽ എന്താണ് നമുക്ക് കാണാൻ പറ്റുന്നത്? ഐറിസ് ആണ്. ഇനി ദൃഢപടലം റെറ്റിന. റെറ്റിന എന്താണ്? ആന്തര ഏറ്റവും അകമേയുള്ള പാളിയാണെന്ന് പറഞ്ഞു. ഇവിടെ കാണപ്പെടുന്നതാണ് യെല്ലോ സ്പോട്ട് അല്ലെങ്കിൽ പീതബിന്ദു. ഇതെന്തിനാണ്? റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു.
പ്രതിബിംബത്തിന് ഏറ്റവും തെളിമയുള്ളത് ഇവിടെയാണ്. നമ്മുടെ ഇമേജ് ഫോം ചെയ്യുന്നത് എവിടെയാണ്? പീതബിന്ദുവിലാണ്. ഇനി കഞ്ചന്റൈവ. കഞ്ചന്റൈവ എന്താണ്? ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ്. ഒരു പുറമേയുള്ള ഒരു എന്താണ് സ്തരമാണ്. അതെന്താണ് കഞ്ചന്റൈവ എന്ന് പറയുന്നത്. നമ്മൾ ചെങ്കണ്ണ് പഠിച്ചു. ചെങ്കണ്ണ് എന്താണ്? ഇതിനെ ബാധിക്കുന്നതാണ്, കഞ്ചന്റൈവയെ ബാധിക്കുന്നതാണ് ചെങ്കണ്ണ് എന്ന രോഗം. ഇനി പ്യൂപ്പിൾ എന്താണ്? പ്യൂപ്പിൾ ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ്. നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, നമ്മുടെ കൃഷ്ണമണിയുടെ മധ്യഭാഗത്തായിട്ടൊരു സുഷിരം, അതാണ് പ്യൂപ്പിൾ എന്ന് പറയുന്നത്. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് ഇതിൻ ഇതിൻ്റെ വലുപ്പം എന്താണ്? ക്രമീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അന്ധബിന്ദു എന്താണ്? നമ്മൾ പീതബിന്ദു പഠിച്ചു. ഇനി അന്ധബിന്ദു എന്താണ്? റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ് അന്ധബിന്ദു. ഇവിടെ പ്രകാശഗ്രാഹികളില്ലാത്തതിനാൽ കാഴ്ചയില്ല, അതുകൊണ്ടാണ് അന്ധബിന്ദു, ബ്ലൈൻഡ് സ്പോട്ട് എന്നറിയപ്പെടുന്നത്. ഇനി ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, ലെൻസിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, സീലിയറി പേശികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ലെൻസ് എന്താണ്? സുതാര്യവും ഇലാസ്തികതയുള്ളതുമായിട്ടുള്ള കോൺവെക്സ് ലെൻസാണ്. നമ്മുടെ കണ്ണിനുള്ളത് കോൺവെക്സ് ലെൻസാണ്. സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സീലിയറി പേശികൾ താഴെ കൊടുത്തിട്ടുണ്ട് എന്താണെന്ന്. ലെൻസിനെ ചുറ്റിയുള്ള വൃത്ത ആകൃതിയിലുള്ള പേശികളാണ്. ഇവിടെ സങ്കോചവും വിശ്രമ അവസ്ഥ പ്രാപിക്കലും ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നു. ലെൻസ് അതാര്യമാകുന്ന അവസ്ഥ, അതാര്യമായിട്ട് കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ ഏതാണ്? തിമിരം, തിമിരമാണ്. ഇനി നേത്രനാഡി എന്താണ് എന്ന് നോക്കാം. ഒപ്റ്റിക് നെർവ് പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് നേത്രനാഡിയാണ്. അവിടെ പടം കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കളർ ബ്ലൈൻഡ്നെസ് എന്താണെന്ന് പഠിച്ചിരുന്നു, കോൺ കോശങ്ങൾ നശിച്ചു പോകുന്ന അവസ്ഥയാണ് എന്ന്. നമുക്കിനി റോഡ് കോശങ്ങൾ എന്താണ്, കോൺ കോശങ്ങൾ എന്താണ് എന്ന് പഠിക്കാം. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. റോഡ് കോശങ്ങളിൽ റോഡോപ്സിൻ എന്ന കാഴ്ചവർണ്ണകം ഉണ്ട്. ഇത് ഓപ്സിൻ എന്ന പ്രോട്ടീനും വൈറ്റമിൻ എയിൽ നിന്നുണ്ടാകുന്ന റെറ്റിനാൽ എന്ന പദാർത്ഥവും ചേർന്നാണ് ഉണ്ടാകുന്നത്. ഓപ്സിനും റെറ്റിനാലും ചേർന്ന്, വൈറ്റമിൻ എയിൽ നിന്നും ഉണ്ടാകുന്ന റെറ്റിനാലും ചേർന്നുണ്ടാകുന്നതാണ് റോഡോപ്സിൻ. മങ്ങിയ പ്രകാശത്തിൽ പോലും ഉദ്ദീപിക്കപ്പെടുന്നതുകൊണ്ട് വസ്തുക്കളെ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ ഇവ സഹായിക്കുന്നു. ഇവയ്ക്ക് നിറങ്ങൾ തിരിച്ചറിയാനായിട്ടുള്ള കഴിവില്ല. ഇനി കോൺ കോശങ്ങളാണെങ്കിൽ കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് റോഡോ ഫോട്ടോപ്സിനാണ്. ഫോട്ടോപ്സിൻ എന്ന കാഴ്ചവർണ്ണകമാണ്. റോഡ് കോശങ്ങളിൽ റോഡോപ്സിൻ ആണെങ്കിൽ കോൺ കോശങ്ങളിൽ ഫോട്ടോപ്സിൻ. ഇതിനെ അയഡോപ്സിൻ എന്നും വിളിക്കാറുണ്ട്. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഫോട്ടോപ്സിനെ എങ്ങനെ വിളിക്കാം? റോഡോ എന്താണ് അയഡോപ്സിൻ എന്നും വിളിക്കാം, അയഡോപ്സിൻ എന്നും വിളിക്കാം.
ഇതും ഓപ്സിൻ, റെറ്റിനാൽ എന്നീ ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പ്രകാശത്തിലെ ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺകോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട്. മൂന്ന് തരത്തിലുള്ള കോൺകോശങ്ങളുണ്ട്. ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതാണ് ഈ വൈവിധ്യത്തിന് കാരണം. കോൺകോശങ്ങളുടെ പ്രവർത്തനമാണ് നമുക്ക് വർണ്ണക്കാഴ്ച സാധ്യമാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് പച്ച നീലയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു കോൺകോശങ്ങളുടെ സാന്നിധ്യമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരുദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരുദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത് എന്ന് ഉള്ളതാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ വരുന്നത് കീലസന്ധിയാണ്. നമുക്ക് ബാക്കിയുള്ളതിൻ്റെയും കൂടി നോക്കാം. ഗോളര സന്ധിയാണ് ആദ്യം നോക്കുന്നത്. ഗോളര സന്ധിക്ക് ഉദാഹരണം തോളെല്ല് സന്ധിയും ഇടുപ്പെല്ല് സന്ധിയുമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ചല ചലന സ്വാതന്ത്ര്യമുള്ളവയാണ് ഗോളര സന്ധി. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. അതുകൊണ്ട് തന്നെ ചലന സ്വാതന്ത്ര്യം കൂടുതലാണ്. ഇനി വിജാഗിരി സന്ധി ഉദാഹരണം കൈമുട്ട്, കാൽമുട്ട് ഒക്കെയാണ്. വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ വേണ്ടി കഴിയും. വിജാഗിരി പോലെ ചലിപ്പിക്കാൻ കഴിയുന്നതാണ് വിജാഗിരി സന്ധി. ഇനി കീലസന്ധി. കീലസന്ധി കഴുത്തിൽ കാണപ്പെടുന്നതാണ്. അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശയിലേക്കും തിരിയുന്നു. ഇതായിരുന്നു നമുക്ക് ചോദ്യം. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശയിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? ഏതാണ് അസ്ഥി? ഏത് അസ്ഥിയാണ് എന്നാണ് ചോദിച്ചത്. എന്താണ്? കീലസന്ധിയാണ്.
വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.